കേവലം ഡമ്മിയായി അദ്ദേഹത്തെ അവിടെ ഇരുത്തിയിട്ടാണുള്ളത്. VC ആണെങ്കിൽ ഒരു കാരണവശാലും തൃശ്ശൂരിൽ ഇരുന്നുകൊണ്ട് ഈ സർവകലാശാലയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയാണ്. തൃശ്ശൂരിൽ ഇരിക്കാനാണെങ്കിൽ സർവകലാശാലയെ പക്ഷേ അവിടെ ഇരുന്നു കൊണ്ട് ഇവിടുത്തെ തീരുമാനമെടുക്കുകയും വിദ്യാർത്ഥികളെ നേരിടാൻ തയ്യാറാ VC Kerala VC ആയി തുടങ്ങുന്നു എന്ന് തോന്നുമെന്ന സമയം ഉയർന്നു കഴിഞ്ഞു. ആ അറസ്റ്റിനെ സംബന്ധിച്ച് അറസ്റ്റിനെ പ്രതിഷേധമാണ്. ഇവിടെ വെച്ച് ഞങ്ങൾ ഇതിന്റെ മറ്റു കാര്യങ്ങൾ പ്രഖ്യാപിക്കും. തുടർ സമരങ്ങൾ കേരള യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് തീർച്ചയായും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ശബ്ദിക്കാൻ സർവകലാശാലയിൽ എവിടെയാണ് കേസ്, എവിടെയാണ് MSF?
കലോത്സവം എല്ലാവരുടെയുമല്ലേ? എല്ലാ പരിപാടികളും എല്ലാ യൂണിയൻ പരിപാടികളും എല്ലാവരുടെയുമല്ലേ? അപ്പോ വിദ്യാർത്ഥികളെ വഞ്ചിച്ചുകൊണ്ട്, അവരെ വഞ്ചിച്ചും തെറ്റിദ്ധരിപ്പിച്ചും മോഹൻ VCയുടെ കീഴിൽ പോയി നിന്ന് സെനറ്റ് സിൻഡിക്കേറ്റ് സ്ഥാനങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള രാഷ്ട്രീയ അവിശുദ്ധ രാഷ്ട്രീയ ബാന്ധവമാണ് KSU, MSFും ഈ VCയും സംഘപരിവാറും തമ്മിലുള്ളത്.
എന്തായാലും അത് തന്നെയാണ് ഉമ, ഇത്തരത്തിൽ SFIയുടെ പ്രതിഷേധം അത് വലിയ രീതിയിൽ തന്നെ നടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കന്റോൺമെന്റ് സ്റ്റേഷനിലേക്കാണ് SFIയുടെ നേതൃത്വത്തിലുള്ള മാർച്ച് നടക്കുന്നത്. അത് ബാരിക്കേഡ് വെച്ച് പോലീസ് തടഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിൽ നമ്മൾ സർവകലാശാലയിൽ കണ്ടതാണ് SFIയുടെ വലിയ പ്രതിഷേധം. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കന്റോൺമെന്റ് സ്റ്റേഷനിലേക്കുള്ള SFI പ്രവർത്തകരുടെ പ്രതിഷേധം. ഇവരുടെ ആവശ്യമെന്ന് പറയുന്നത് സർവകലാശാല യൂണിയൻ ചെയർമാൻ ഹർഷിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഹർഷിനെ വിട്ടു നൽകണം എന്നുള്ളത് തന്നെയാണ്. ഇത്തരത്തിൽ കലോത്സവം നടത്തേണ്ടത് യൂണിയൻ ചെയർപേഴ്സണാണ്. ആ ഘട്ടത്തിൽ ആണ് ഇത്തരത്തിൽ യൂണിയൻ ചെയർപേഴ്സണെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തൊരു സാഹചര്യമുണ്ടായത്. എന്തായാലും SFIയുടെ മാർച്ച് അത് കന്റോൺമെന്റ് സ്റ്റേഷനിലേക്ക് എത്തുന്നു. വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് SFIയുടെ നേതൃത്വത്തിൽ സർവകലാശാലയിലും തുടർന്നിപ്പോൾ കന്റോൺമെന്റ് സ്റ്റേഷനിലേക്കും നമ്മൾ കണ്ടത്.
ശരി, കലോത്സവം നടത്താൻ അനുമതി നൽകാത്ത കേരള സർവകലാശാല VCക്കെതിരെ പ്രതിഷേധിച്ച് SFI പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് പോലീസ്. ന്യായമായ ആവശ്യമാണ് വിദ്യാർത്ഥികൾ മുന്നോട്ട് വെക്കുന്ന യൂണിവേഴ്സിറ്റി കലോത്സവം സമയബന്ധിതമായി നടത്തുന്നതിനുള്ള അനുമതി നൽകുക എന്ന ന്യായമായ ആവശ്യമാണ് വിദ്യാർത്ഥികൾ മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, സ്പോർട്സ് വിദ്യാർത്ഥികൾക്കുള്ള TA കുടിശ്ശിക അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് SFI രാപ്പകൽ സമരം തന്നെ ആരംഭിച്ചത്. ഇപ്പോഴിത് അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരള സർവകലാശാലയിലേക്ക് SFI March നടത്തുകയാണ്. വൈസ് ചാൻസലർ മോഹൻ കുന്നുമ്മലെ തടയുമെന്നും ആഹ്വാനമുണ്ടായിരുന്നു. സുലേഖ ഒരിക്കൽ കൂടി ചേരുന്നു. സുലേഖ, ന്യായമായ ആവശ്യമല്ലേ വിദ്യാർത്ഥികൾ മുന്നോട്ട് വെക്കുന്നത്? സമയബന്ധിതമായി കലോത്സവം നടത്താൻ ഫണ്ട് അനുവദിക്കണമെന്ന ന്യായമായ ആവശ്യമല്ലേ ഉന്നയിക്കുന്നത്? ഇതിനെതിരെയാണ് ഇപ്പൊ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നത് അടക്കമുള്ള സംഭവങ്ങൾ ഉണ്ടായിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും വിദ്യാർത്ഥികളുടെ ന്യായമായ ആവശ്യമാണ് SFI മുന്നോട്ട് വെക്കുന്നത്. യൂണിയന്റെ കാലാവധി അവസാനിക്കും മുൻപ് തന്നെ ഇത്തരത്തിൽ കലോത്സവങ്ങൾ അടക്കം നടത്തി പൂർത്തീകരിക്കുന്നത് വിദ്യാർത്ഥികളുടെ ഗ്രേസ് മാർക്കിനെ അടക്കം ബാധിക്കുന്ന വിഷയമാണ് ഈ കലോത്സവം എന്ന് പറയുന്നത്. ആ ആവശ്യമാണ് SFI മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ അതിനെ അംഗീകരിക്കാനോ അല്ലെങ്കിൽ ചർച്ചയ്ക്ക് തയ്യാറാകാനോ VC ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നുള്ളൊരു കാര്യമുണ്ട്. എന്തായാലും ഇത്തരത്തിൽ ഈ SFI പ്രവർത്തകർ നിലവിൽ ഇപ്പോൾ കന്റോൺമെന്റ് സ്റ്റേഷനിലേക്കാണ് മാർച്ച് നടത്തിയിട്ടുള്ളത്. ഈ കന്റോൺമെന്റ് സ്റ്റേഷനിലേക്ക് നടത്താനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്തരത്തിൽ യൂണിയൻ ചെയർപേഴ്സൺ അശ്വിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അശ്വിനെ വിട്ടു നൽകണമെന്നുള്ളത് തന്നെയാണ് SFI മുന്നോട്ട് വെക്കുന്ന ആവശ്യം എന്ന് പറയുന്നത്. ഇത്തരത്തിൽ വലിയ രീതിയിൽ ഇന്ന് രാവിലെ മുതൽ കേരള സർവകലാശാല ആസ്ഥാനത്ത് SFIയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥി പ്രതിഷേധ മാർച്ചുണ്ടായിരുന്നു. അത് വലിയ രീതിയിൽ തന്നെ തടുക്കാൻ പോലീസ് ശ്രമിച്ചിരുന്നു. ജലപീരങ്കികൾ അടക്കം ഉപയോഗിച്ച് ഇത്തരത്തിൽ ആ മാർച്ചിനെ തടയാൻ പോലീസ് ശ്രമിച്ചെങ്കിലും വിദ്യാർത്ഥികൾ അതൊക്കെ ഭേദിച്ച് സർവകലാശാല ആസ്ഥാനത്തേക്ക് കടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ചർച്ച നടത്തണമെന്നുള്ള ആവശ്യം. അത് PAയുടെ നേതൃത്വത്തിൽ നടന്ന മധ്യസ്ഥ ചർച്ചയിൽ ചർച്ച നടത്താം എന്നുള്ളൊരു കാര്യം മുന്നോട്ട് വെക്കുകയും ഇത്തരത്തിൽ ചർച്ചയ്ക്ക് SFI തയ്യാറായി പോകുമ്പോൾ ഇത്തരത്തിൽ VC ആ ചർച്ചയ്ക്ക് തയ്യാറാകാത്തൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തത് എന്നുള്ളത് തന്നെയാണ് ഇതുവരെയും വിദ്യാർത്ഥികളുടെ ന്യായമായ ആവശ്യങ്ങൾ SFI സംസ്ഥാന സെക്രട്ടറി PS Sanjeev സംസാരിക്കും.
കേരള സർവകലാശാല ഈ രാജ്യത്ത് തന്നെ ഏറ്റവും നിലവാരം പുലർത്തുന്ന നാക് അക്രഡിഷനിൽ A++ നേടിയിട്ടുള്ള ഈ സംസ്ഥാനത്തിന്റെ തിലകക്കുറി എന്നോണം നിലനിൽക്കുന്ന ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു സർവകലാശാലയാണ്. ആ സർവകലാശാലയെ തകർക്കാനുള്ള നിരന്തരമായ ഇടപെടൽ തുടങ്ങിയിട്ട് ഇന്നും ഇന്നലെയുമല്ല. സെനറ്റിൽ, സിൻഡിക്കേറ്റിൽ RSSന്റെ ഗവർണർ നോമിനേറ്റ് ചെയ്യുന്ന RSSകാരായ അയോഗ്യരായ ആളുകളെ തിരികെ കയറ്റിയ നിമിഷം തൊട്ട് കേരള സർവകലാശാലയുടെ നിലവാരത്തെ തകർക്കാനുള്ള നിരന്തരമായിട്ടുള്ള പുഴുക്കുത്തുകളായി ഇവർ മാറി. തുടർന്ന് താൽക്കാലിക VCയുടെ കോലത്തിൽ ഒരു ആട്ടുംതോലിട്ട ചെന്നായ കേരള സർവകലാശാലയിലേക്ക് കടന്നു വന്നു. ആ ആട്ടുംതോലിട്ട ചെന്നായ ഈ കേരളത്തിൽ സംഘപരിവാറിന് വേണ്ടിയുള്ള എല്ലാവിധ വിരുദ്ധ പ്രവർത്തനങ്ങളും സർവകലാശാലയെ ഇല്ലാതാക്കാനുള്ള പ്രവർത്തനങ്ങൾ ഓരോ നിമിഷവും ആ കസേരയിലിരുന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സെനറ്റിലും സിൻഡിക്കേറ്റിലും സംഘപരിവാർ താൽപര്യങ്ങൾ നടപ്പിലാക്കുന്നു. ഭാരതാംബ എന്ന RSS ചിഹ്നത്തെ സർവകലാശാലയുടെ പരിപാടികളിൽ ക്ഷണിച്ചു വരുത്തുന്നു. സംഘപരിവാർ VCയുടെയും സംഘപരിവാർ ഗവർണറുടെയും ഇച്ഛക്കനുസരിക്കുന്നവരല്ല രജിസ്ട്രാറും ജോയിന്റ് രജിസ്ട്രാറുമെങ്കിൽ അവരെ പുറത്താക്കുമെന്ന് മുഖത്തു നോക്കി പറയുന്നു. ജനാധിപത്യ വിരുദ്ധമായ എല്ലാവിധ പ്രവർത്തനങ്ങളും ഇവിടെ നടത്തുന്നു. മോഹൻ VC എന്ന മോഹനൻ കുന്നുമ്മലിനോട് ഓർമ്മിപ്പിക്കാനുള്ളത് ഇത്ര മാത്രമാണ്. ഈ കേരളത്തിൽ ആൽബർട്ട് ഐൻസ്റ്റീനെ ഉൾപ്പെടെ ക്ഷണിച്ചു വരുത്തി ഈ സർവകലാശാലയുടെ VC ആകുമോ എന്ന് അഭ്യർത്ഥിച്ചിട്ടുള്ള ചരിത്രമുണ്ട് കേരളത്തിന്. മഹാരഥന്മാർ ഇരുന്നിട്ടുള്ള കസേരയിലാണ് ഇരിക്കുന്നത്. ഒരു കാര്യം മാത്രം ഓർമ്മിപ്പിക്കാം, എത്രയൊക്കെ ആകാശത്ത് വട്ടമിട്ടു പറന്നാലും, എത്രയൊക്കെ തൃശൂരിലെ വീട്ടിൽ ഒളിച്ചിരുന്നാലും, എത്രയൊക്കെ അവിടെ ഇരുന്ന് ഞങ്ങൾക്കെതിരെ പ്രവർത്തിച്ചാലും, ഒരു നാൾ ഈ നാട്ടിലെ സാധാരണക്കാരനായ വിദ്യാർത്ഥി നിങ്ങളെ ചോദ്യം ചെയ്യും. അവന്റെ കൂടെ ഞങ്ങൾ ഉണ്ടാകും. ആ സാധാരണക്കാരനായ വിദ്യാർത്ഥിയുടെ കൈ ഉയർത്തുമ്പോൾ ആ കൈക്ക് താങ്ങായി SFI ഉണ്ടാകും. ആ കൈക്ക് കരുത്തായി ഞങ്ങൾ ഉണ്ടാകും. ഞങ്ങൾ ഉൾപ്പെടെയുള്ള മനുഷ്യരുടെ ഈ ഞങ്ങളുടെ വീട്ടിൽ സാധാരണക്കാരനായ അച്ഛനും അമ്മയും പണിയെടുത്ത് അവരടച്ച നികുതി പണത്തിൽ നിന്ന് ഈ സെക്രട്ടേറിയറ്റിൽ ഇരിക്കുന്ന ഇടത് സർക്കാർ കൊടുത്ത തുകയിൽ നിന്നാണോ നീ കടന്നു പോകുന്ന തൃശൂർ മുതൽ തിരുവനന്തപുരം വരെയുള്ള നീ കഴിക്കുന്ന ഓരോ ധാന്യമണിയുമുള്ളത്. നീ കഴിക്കുന്ന ധാന്യമണി തന്നത് RSS അല്ല, നീ കഴിക്കുന്ന ധാന്യമണി തന്നത് BJP അല്ല, നീ കഴിക്കുന്ന ധാന്യമണി തന്നത് ഈ നാട്ടിലെ ഗവർണർ അല്ല, നീ കഴിക്കുന്ന ധാന്യമണി തന്നത് ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരാണ്. അവരോടാണ് ഞങ്ങൾക്ക് കൂറുള്ളത്, അവരോടാണ് ഞങ്ങൾക്ക് ഐക്യദാർഢ്യമുള്ളത്, അവർക്ക് വേണ്ടിയാണ് ഞങ്ങളുടെ പോരാട്ടം. എവിടെ ഈ കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജാഥ നടത്തിയ ടീം എവിടെ? എവിടെ ജൻസികളെന്നും പറഞ്ഞ് ഇതായിരിക്കുന്ന ഈ സാധാരണക്കാരായ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ തല്ലി തകർക്കുമ്പോൾ എവിടെയാണ് KSU, എവിടെയാണ് MSF, എവിടെയാണ് ഈ വിദ്യാർത്ഥി സംഘടനകൾ? അവിടെ ഞങ്ങൾ ഉയർന്നു വരുന്നു, അവിടെ ഞങ്ങൾക്ക് സമരമുണ്ട്. നോക്കൂ, ഇന്നലെ രാവിലെ തൊട്ട് തുടങ്ങിയ കേരള സർവകലാശാല യൂണിയൻ ഭാരവാഹികളുടെ രാപ്പകൽ സമരം. ആ സമരത്തിൽ ഞങ്ങൾ ഒരു പ്രശ്നവും ഉണ്ടാക്കിയില്ല. ഞങ്ങൾ മാന്യമായി ചോദിച്ചു, എന്താണ് ഞങ്ങളുടെ പ്രശ്നം? എന്തുകൊണ്ടാണ് സർവകലാശാല കലോത്സവം നടത്താൻ അനുവദിക്കാത്തത്? എന്തുകൊണ്ടാണ് സ്പോർട്സ് താരങ്ങൾക്കുള്ള TA കൊടുക്കാത്തത്? ഇതാണ് ഞങ്ങളുടെ ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരമില്ല ഈ പറഞ്ഞ VCക്ക് എന്ന് മാത്രമല്ല, ഞങ്ങളെ റദ്ദ് ചെയ്യാൻ ഈ സർവകലാശാല യൂണിയന് ഈ മാസം 28 വരെ തീയതി ഉണ്ടായിട്ടും ഞങ്ങളുടെ യൂണിയനെ ഇന്ന് രാവിലെ റദ്ദ് ചെയ്തിരിക്കുന്നു മോഹനൻ കുന്നുമ്മൽ. ഞങ്ങൾക്ക് ഇത്ര മാത്രമേ അറിയേണ്ടതുള്ളൂ. ഇന്ന് ഞങ്ങൾ സമരം ചെയ്യാൻ വന്നപ്പോഴും ഇത്ര മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ്. ഞങ്ങൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നു. ഞങ്ങൾ ഇപ്പോഴും മഹത്വമായ ഇന്ത്യൻ ഭരണഘടനയിൽ വിശ്വസിക്കുന്നു. ഈ രാജ്യത്തിൽ വിശ്വസിക്കുന്നു. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ വിശ്വസിക്കുന്നു. ഈ രാജ്യത്തെ ജനങ്ങളിൽ വിശ്വസിക്കുന്നു. ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ആവശ്യപ്പെട്ടു, ഞങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറാണ്. എന്നാൽ ആ ചർച്ചക്ക് പോലും തയ്യാറാവാതെ സംഘപരിവാർ VC ആയുള്ള മോഹൻ കുന്നുമ്മൽ RSSകാരുടെ ശാഖയിൽ RSSകാരുടെ കാലിനടിയിൽ ഒളിച്ചിരിക്കുന്നവനായി ഇന്നിരിക്കുകയാണ്. അങ്ങനെയുള്ള മോഹൻ കുന്നുമ്മലിനോട് പറയാനുള്ളത്, ഈ സർവകലാശാല സംരക്ഷിക്കപ്പെടണം. നാക് അക്രഡിഷനിൽ A++ ഉള്ള സർവകലാശാല, ഈ നാടിന്റെ അഭിമാനമായ സർവകലാശാല, ഏറ്റവും മഹത്തരമായ മനുഷ്യർ പഠിച്ചതും പഠിപ്പിച്ചതുമായ സർവകലാശാല, ആ സർവകലാശാലയിൽ യോഗ്യതയില്ലാത്ത മോഹൻ കുന്നുമ്മൽ തുടരാൻ യോഗ്യനല്ല എന്ന് മാത്രമല്ല, സർവകലാശാലയുടെ യൂണിയൻ ചെയർമാനെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നത്. യൂണിയൻ ചെയർമാനെ അറസ്റ്റ് ചെയ്യുന്നത് വഴി ഈ നാട്ടിൽ ഞങ്ങളുടെ സമരം അവസാനിപ്പിക്കാമെന്നാണ് കരുതിയിരിക്കുന്നതെങ്കിൽ ഒരു കാര്യം കൂടി പറയാം. കേരള സർവകലാശാലയിലെ അവസാന വിദ്യാർത്ഥിയെ ജയിലിലടക്കാൻ പറ്റുമെങ്കിൽ അടക്കാൻ ലോക് ഭവനിൽ നിന്ന് വിളിച്ചു പറഞ്ഞാലും ഞങ്ങൾ സമരം നടത്തിയിരിക്കും. അത് നടത്താനുള്ള ചരിത്രം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് അതിനെയൊന്നും കാണിച്ചു പേടിപ്പിക്കാൻ തയ്യാറാവരുത്. ഞങ്ങൾ ആവർത്തിച്ചു പറയുന്നു, ജനാധിപത്യത്തെ കൊല്ലരുത്, ജനാധിപത്യത്തെ നിലനിർത്തണം. ഞങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ ഒരു മാണിഗോപുരങ്ങളും പ്രശ്നമല്ല. ഈ നാട്ടിൽ ബസ് കൺസെഷൻ നിഷേധിക്കുന്ന ഒരു സാധാരണക്കാരനായ ബസ് കണ്ടക്ടറെ ഒരു വിദ്യാർത്ഥി ചോദ്യം ചെയ്യുന്നത് തൊട്ട് ഈ കേരളത്തിൽ, ഈ ഇന്ത്യയിൽ ഏറ്റവും വലിയ പ്രിവിലേജ് അനുഭവിക്കുന്ന, ഈ രാജ്യത്തെ ഏറ്റവും വലിയ അവകാശങ്ങളും ആനുകൂല്യങ്ങളും നാട്ടിലെ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് തിന്നുകൊടുക്കുന്ന ഗവർണറെ തെരുവിൽ ചോദ്യം ചെയ്ത സംഘടനയാണ് SFI എന്ന് മോഹൻ കുന്നുമ്മൽ ഓർത്താൽ നന്നാകും എന്നുള്ളത് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. അടിയന്തരമായി ഈ VCയുടെ വിഷയങ്ങൾ, ഞങ്ങൾ ഉയർത്തിയ വിഷയങ്ങൾ പരിഹരിക്കണം. ഈ കലോത്സവം നടക്കണം. യൂണിയൻ കാലാവധി പൂർത്തീകരിക്കുന്നവരെ അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. TA നൽകണം. അങ്ങനെ എല്ലാ പ്രവർത്തനങ്ങളും നൽകി പൂർത്തീകരിക്കാൻ കഴിയുന്നതുവരെയും ഞങ്ങൾ ഈ സമരരംഗത്തുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി, ഈ പ്രതിഷേധ പരിപാടി ഔപചാരികതയുടെ പേരിൽ കേരള സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി SFIയുടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. അഭിവാദ്യങ്ങൾ.
സർവകലാശാല കലോത്സവം നടത്താൻ അനുവദിക്കാത്ത കായിക വിദ്യാർത്ഥികൾക്ക്
ഇവിടെ ഈ സമരത്തിന് ആധാരമായ വിഷയത്തെ സംബന്ധിച്ച് SFIയുടെ സംസ്ഥാന സെക്രട്ടറി വളരെ വിശദമായി തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഐതിഹാസികമായ സമര പോരാട്ടങ്ങളുടെ ഉൽപ്പന്നമാണ് ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിലുള്ള സർവകലാശാല യൂണിയൻ. ആ സർവകലാശാല യൂണിയൻ അധികാരത്തിൽ വന്ന ദിവസം മുതൽ വിദ്യാർത്ഥികളുടെ വിഷയങ്ങൾ ഉയർത്തി ആ വിഷയങ്ങൾ പരിഹരിക്കാൻ ആവശ്യമായ നിലപാട് സ്വീകരിച്ച ഒരു യൂണിയനാണ് ഇപ്പോൾ കേരള സർവകലാശാലയിലുള്ളത്. ഈ സർവകലാശാല യൂണിയനെ സംബന്ധിച്ച് വൈസ് ചാൻസലർ നിലയിൽ ഈ ഒരു വർഷക്കാലത്തിനിടയ്ക്ക് ഏതെങ്കിലും ഒരു തരത്തിലുള്ള പരാതി സർവകലാശാല വൈസ് ചാൻസലർ ഉന്നയിച്ചിട്ടില്ലെന്നത് വളരെ പ്രത്യേകമായി നാം കാണേണ്ടതാണ്.
ഗോവിന്ദൻ മാസ്റ്റർ കുട്ടികളെ പഠിപ്പിക്കുന്നില്ലെങ്കിലും എല്ലാവരും അദ്ദേഹത്തെ മാസ്റ്റർ എന്നാ വിളിക്കുന്നത്. കാരണം അയാൾ സേവിങ്സിന്റെ മാസ്റ്ററാണ്.
പെയിന്റ് ഏതടിക്കണം? ഇത് സ്വാഗത് ഇമൽഷൻ. കുറഞ്ഞ ചെലവിൽ വീടിന്റെ ഭംഗി കൂട്ടാം. ബജറ്റിലൊതുങ്ങും, വീട് തിളങ്ങും. Swagath emulsion.
By SD Paints.
Perfect matchmaker to find your perfect match.
Sign up on m4marry.com now.
M4marry.com ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ വിശ്വസ്ത പങ്കാളി.
Tea Time News brought you by
Malabar Gold and Diamonds, the responsible jeweller.
Milma ice cream, ഫ്രണ്ട്സിന്റെ അത്രയും ഫ്ലേവേഴ്സ്.
ഓടി പൊളിച്ച് RSSകാരൻ ഇറക്കിയിരുത്തിയിരിക്കുന്ന മോഹനൻ കുന്നുമലിന് ശത്രുതയുണ്ട്, ഞങ്ങൾക്കറിയാം. കാരണം SFI എന്ന ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം RSSനോട് ജീവൻ കൊടുത്ത് പോരാടാൻ ഈ കേരളത്തിന്റെ തെരുവോരത്തിൽ നിൽക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. അപ്പൊ ഞങ്ങളോട് മോഹനൻ കുന്നുമ്മൽ ശത്രുതയുണ്ടാവും, RSSന് ശത്രുത ഉണ്ടാവും. SFIയോട് RSSനുള്ള മോഹനൻ കുന്നുമ്മലുള്ള ശത്രുത തീർക്കേണ്ടത് ഏറ്റവും സാധാരണപ്പെട്ട വിദ്യാർത്ഥികളുടെ നെഞ്ചത്തല്ല എന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ഞങ്ങളോടുള്ള ശത്രുത ഞങ്ങൾക്ക് നേരെയാണ് തീർക്കേണ്ടത്. മിസ്റ്റർ മോഹനൻ കുന്നുമ്മൽ, നിങ്ങളെ ബാക്ക് ചെയ്യുന്ന കേരളത്തിലെയും രാജ്യത്തെയും വർഗീയവാദികളായ RSSകാരെ, SFIയോടുള്ള നിങ്ങളുടെ ശത്രുത നിങ്ങൾ തീർക്കേണ്ടത് ഞങ്ങൾക്ക് നേരെയാണ്. ഞങ്ങളുടെ 14 സഖാക്കളെ നിങ്ങൾ ഈ കേരളത്തിനകത്ത് കൊലപ്പെടുത്തിയിട്ടും നിങ്ങളുടെ ഞങ്ങളോടുള്ള കലി അവസാനിക്കുന്നില്ലെങ്കിൽ ഇനിയും ഈ കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് നേരെ നിങ്ങൾ വന്നോ, ചങ്കുറപ്പോടെ കേരളത്തിലെ SFI RSSനെ നേരിടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. പക്ഷേ ആ ശത്രുത നിങ്ങൾ തീർക്കേണ്ടത് ഈ കേരള സർവകലാശാലയിലെ ഏറ്റവും സാധാരണപ്പെട്ട വിദ്യാർത്ഥിയുടെ മുകളിലല്ല എന്ന് വിനയത്തോടെ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാവുകയാണ്. ഈ സർവകലാശാലയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ, ഈ കേരളത്തിലെ തൊഴിലാളികളുടെ മക്കൾ അവന്റെ മക്കൾക്ക് കലോത്സവത്തിൽ പങ്കെടുക്കണമെന്നൊരാഗ്രഹം ഉണ്ടായാൽ ആ ആഗ്രഹത്തെ മിസ്റ്റർ മോഹനൻ കുന്നുമ്മൽ നിങ്ങൾ അതിമോഹം എന്നാണോ വിളിക്കാൻ ഉദ്ദേശിക്കുന്നത്? ഈ കേരള സർവകലാശാലയിലെ ഏറ്റവും സാധാരണപ്പെട്ടവന്റെ മക്കൾക്ക് നാടകോത്സവം നടത്തണമെന്ന് ആവശ്യം ഉന്നയിക്കുമ്പോ ആ ആവശ്യത്തെ മിസ്റ്റർ കുന്നുമ്മൽ നിങ്ങൾ അതിമോഹമെന്നാണോ വിളിക്കാൻ ഉദ്ദേശിക്കുന്നത്? ഈ സർവകലാശാല ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന നിലയിൽ ഒരു കോൺക്ലേവ് നടത്തണമെന്ന് തീരുമാനിക്കപ്പെടുമ്പോ ആ കോൺക്ലേവിൽ പങ്കെടുക്കാൻ സർവകലാശാലയിലെ സാധാരണപ്പെട്ട വിദ്യാർത്ഥികൾ തയ്യാറെടുക്കുമ്പോ അവരുടെ ആഗ്രഹത്തെ മിസ്റ്റർ കുന്നുമ്മൽ നിങ്ങൾ അതിമോഹമെന്നാണോ വിളിക്കാൻ ഉദ്ദേശിക്കുന്നത്? ദന്തഗോപുരത്തിലിരിക്കുന്ന നിങ്ങൾക്ക് ഒരുപക്ഷെ സാധാരണക്കാരന്റെ ശബ്ദത്തെ, സാധാരണക്കാരന്റെ മോഹത്തെ, സാധാരണക്കാരന്റെ ആഗ്രഹങ്ങളെ, അവന്റെ അവകാശങ്ങളെ അതിമോഹം എന്ന് തോന്നും. കാരണം ഒരു പണിയും ചെയ്തില്ലെങ്കിലും എല്ലാ മാസവും മുടങ്ങാതെ കൈവിറക്കാതെ നിങ്ങൾക്ക് ശമ്പളം ഒപ്പിട്ട് വാങ്ങാൻ കഴിയുന്നുണ്ടല്ലോ. നിങ്ങൾ വാങ്ങുന്ന ഈ ശമ്പളമുണ്ടല്ലോ, ഒരു നാണവുമില്ലാതെ, ഒരു മാനവുമില്ലാതെ, ഒരു അഭിമാനബോധവുമില്ലാതെ, ഒരു പണിയും ചെയ്യാതെ, വിദ്യാർത്ഥികളെ കേൾക്കാതെ, വിദ്യാർത്ഥി ആവശ്യങ്ങൾ പരിഗണിക്കാതെ, അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി പരിഹരിക്കാൻ ഇടപെടാതെ, സ്വന്തം കസേരയിൽ ഇരിക്കുന്നതിന്റെ പണി ചെയ്യാതെ നിങ്ങൾ ഒപ്പിട്ട് വാങ്ങുന്ന ആ ശമ്പളം കൊണ്ട് എത്ര മണിമാളിക നിങ്ങൾ ഈ കേരളത്തിൽ കെട്ടുയർത്തിയാലും ഒരു രാത്രി പോലും മിസ്റ്റർ മോഹനൻ കുന്നുമ്മൽ നിങ്ങൾക്കതിനകത്ത് മനസമാധാനത്തോടെ കിടന്നുറങ്ങാൻ കഴിയില്ലെന്ന് മോഹനൻ കുന്നുമ്മൽ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഞങ്ങൾ ഈ കേരളത്തിലെ വിദ്യാർത്ഥികൾ പറയുന്നു, ഈ കേരളത്തിലെ തൊഴിലാളികളുടെ മക്കൾ പറയുന്നു, നിങ്ങൾ ഈ കേരള സർവകലാശാലയെ നശിപ്പിക്കാൻ ചേക്കേറിയിരിക്കുന്ന ആളാണ്. എന്റെ നാട്ടിലെല്ലാം ഒരു നാടൻ പ്രയോഗമുണ്ട്, ഇരിക്കുന്നിടം മുടിക്കുന്നവന്മാരെന്ന്. യഥാർത്ഥത്തിൽ ആ നാടൻ പ്രയോഗത്തിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് കേരള സർവകലാശാലയിലെ VC എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇരിക്കുന്നിടം മുടിക്കുന്നവനാണ് മോഹനൻ കുന്നുമ്മൽ, ഇരിക്കുന്നിടം മുടിക്കുന്നവനാണ് മോഹനൻ കുന്നുമ്മൽ, ഇരിക്കുന്നിടം നശിപ്പിക്കുന്നവനാണ് മോഹനൻ കുന്നുമ്മൽ. ഇപ്പോ സർവകലാശാലയുടെ VCയുടെ കസേരയിലിരുന്ന് ആ സർവകലാശാലയെ നശിപ്പിക്കുന്ന പണിയാണ്, മുടിക്കുന്ന പണിയാണ് ഈ സർവകലാശാല വൈസ് ചാൻസലർ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇരിക്കുന്നിടം മുടിക്കുന്ന പണി സർവകലാശാല വൈസ് ചാൻസലർ അവസാനിപ്പിക്കണം. ഈ കേരളത്തിനകത്ത് ഈ കേരളത്തിന്റെ പുരോഗമന വിദ്യാഭ്യാസ മേഖലയെ തകർക്കാൻ ഈ VC നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ പരിശ്രമങ്ങളെയും ഞങ്ങൾ പരാജയപ്പെടുത്തും. സാധാരണപ്പെട്ട വിദ്യാർത്ഥികളുടെ ശബ്ദമുയർത്തി ഞങ്ങൾ ഈ കേരളത്തിലെ സർവകലാശാലകളിൽ സമരമുയർത്തും. കുങ്കുമത്തിന്റെ ഗന്ധമറിയാതെ അത് ചുമന്നുകൊണ്ട് നടക്കുന്ന കഴുതയെ പോലെയാണ് ഈ മോഹനൻ കുന്നുമ്മൽ ഇന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴുത കാമം കരഞ്ഞു തീർക്കുന്ന പോലെയാണ് മോഹനൻ കുന്നുമ്മൽ ആ കസേരയിലിരുന്ന് വിടുപണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് SFIക്കാർ പറയുന്നു, നിങ്ങൾക്ക് നിങ്ങളിരിക്കുന്ന കസേരയുടെ വലിപ്പം മനസ്സിലാവുന്നില്ല, നിങ്ങൾക്ക് നിങ്ങൾ എത്തിയിരിക്കുന്ന സ്ഥാനത്തിന്റെ മഹത്വം മനസ്സിലാവുന്നില്ല. കുങ്കുമം ചുമക്കുന്ന കഴുതയേക്കാൾ ദയനീയമാണല്ലോ മോഹനൻ കുന്നുമ്മലെ താനെന്ന് സ്വയം കണ്ണാടി നോക്കി വിലപിക്കണ്ട മോഹനൻ കുന്നുമ്മലിന്റെ കാലം അതിവിദൂരമല്ലാതെ ജീവിതത്തിലേക്ക് കടന്നു വരുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തുടർച്ചയായി ഈ ഏറ്റെടുക്കുന്ന സമരത്തിൽ നിന്ന് ഒരിഞ്ച് പുറകോട്ട് പോവാതെ കേരള സർവകലാശാലയിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും വേണ്ടി ഈ വിദ്യാർത്ഥി പ്രസ്ഥാനം, സമര പോരാട്ടങ്ങളുടെ വിദ്യാർത്ഥി പ്രസ്ഥാനം SFI ഈ പോരാട്ടത്തെ മുന്നോട്ട് നയിക്കുമെന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ച് പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ സഖാക്കളെയും ഹൃദയത്തോട് ചേർത്ത് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. സഖാക്കളെ, നിങ്ങൾക്ക് ഹൃദയാഭിവാദനങ്ങൾ.
സർവകലാശാല കലോത്സവം നടത്താൻ അനുവദിക്കാത്ത കായിക വിദ്യാർത്ഥികൾക്ക് TA നൽകാത്ത VCയുടെ നിലപാടിനെതിരെയാണ് SFI പ്രതിഷേധം കടുപ്പിച്ചിരിക്കുന്നത്. രാവിലെ ബാരിക്കേഡുകൾ വെച്ച സർവകലാശാല ആസ്ഥാനത്തിന്റെ കവാടത്തിൽ പോലീസ് പ്രതിഷേധക്കാരെ തടഞ്ഞിരുന്നു. മാത്രമല്ല VCയുടെ ചേംബറിന് മുന്നിലും SFI പ്രതിഷേധം നടത്തിയിരുന്നു. എന്നാൽ വിദ്യാർത്ഥികളെ കാണാനോ അവരുടെ ന്യായമായ ആവശ്യങ്ങൾ പരിഗണിക്കാനോ ചർച്ച നടത്താനോ ഒന്നും VC തയ്യാറായില്ല എന്നും അവർ ആരോപിക്കുന്നുണ്ട്. മാത്രമല്ല ഇപ്പോൾ ഇതാ പ്രതിഷേധിച്ച പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു നിലപാടാണ് പോലീസും സ്വീകരിച്ചത്. മാത്രമല്ല ഇവരുടെ ന്യായമായ ആവശ്യങ്ങൾ പരിഗണിക്കാനൊന്നും VC തയ്യാറായില്ല. SFIയുടെ പ്രതിഷേധം പുരോഗമിക്കുന്നു. ഇനി ഇടവേളയ്ക്ക് ശേഷം ഈവനിംഗ് ഡിബേറ്റ് കാണാം. അജിം ഷാദ് ചേരും.
Asian Paints Beautiful Homes painting service. Work ഞങ്ങളുടെ, ക്രെഡിറ്റ് നിങ്ങളുടെ.
ഓൺ ടൈം പെയിന്റിങ്ങിന് ഇവരെ വിളിക്കൂ.
80504.
80504.
ഇംതിയാസ് ജിയുടെ അച്ഛന് അസുഖം കാരണം ആകസ്മികമായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു. പോളിസി ബസാർ ടീം ഹോസ്പിറ്റലിലേക്ക് വന്ന് ലക്ഷങ്ങൾ രൂപയുടെ ക്ലെയിം അപ്രൂവ് ചെയ്യുന്നതിൽ പൂർണ്ണ സഹായം നൽകി. പോളിസി ബസാറിൽ 1 കോടി രൂപയുടെ ഹെൽത്ത് ഇൻഷുറൻസ് വെറും 550 രൂപ പ്രതിമാസം നിന്നും തുടങ്ങുന്നു.
Today's special programs powered by Bhima Jewelry, India and UAE since 1925.
Meditrina Hospital. Compassion.